നല്ല കസാരി ഒരു ഫാനും ഒക്കെ ഇങ്ങനെ കിട്ടിയാൽ നമുക്ക് ഇങ്ങനെ അല്ലേ? പണ്ട് വയല് കേട്ട് പോണോലോട് ചോദിച്ചു എങ്ങനെ ഉണ്ട് ഇനി വയല് ചോദിച്ചു. ഇന്ന് എനിക്ക് കാര്യമായിട്ട് മൂല്യാർ പറഞ്ഞിട്ടില്ല. ഏ പിന്നെ എന്തേ ചോദിച്ചു, ഇന്ന് നല്ല ദ്വയ ഇനിയാണ്. അപ്പം എന്താ, വയല് തുടങ്ങുമ്പോഴും ദ്വയാണ്, വയല് തീരുമ്പോഴും ദ്വയാണ്. അതിൻ്റെ അടിയിലൊക്കെ മൂപ്പര് ഉറങ്ങിയേക്കാണ്. അല്ല ഇവിടെ അല്ല കേട്ടോ, അത് വേറൊരു നാട്ടിലത്തെ കഥ പറഞ്ഞതാണ് ഞാൻ. അള്ളാഹു തആല ഖൈറ് തരട്ടെ. പിന്നെ എനിക്ക് ചെറിയൊരു അപേക്ഷങ്ങളോട് എന്താ വെച്ചാൽ നിങ്ങൾ എന്നെ ബേജാറാക്കരുത്. അങ്ങനെ ഞാനിങ്ങനെ ആയത്തിൽ ഓതിയിട്ടുള്ളൂ. അപ്പാത്തിന് ഒരാൾ എൻ്റെ അടുത്ത് മുഖത്തേക്ക് നോക്കിയിട്ട് അങ്ങനെ തന്നെ ഓതിക്കോളി, അങ്ങനെ ഓതേണ്ടത്. അപ്പം ഞാൻ ആയത്ത് ഓതുമ്പാത്തിന് തന്നെ ഇത്രയും വിവരമുള്ളവർ മുന്നിലിരുന്നാൽ ചെറിയൊരു ബേജാറുണ്ടാവില്ല നമുക്ക്. അപ്പം ആയിക്കോട്ടെ, നിങ്ങൾ സമ്മതിച്ചണമെന്നില്ല, എൻ്റെ ഒപ്പം ഇങ്ങനെ പോന്നാൽ മതി നിങ്ങൾ. അള്ളാഹു ഖൈറ് തരട്ടെ. ഹബീബുന മുഹമ്മദ് മുസ്തഫ നബിതങ്ങൾ ഒരു കഥ പറഞ്ഞു കൊടുക്കാണ് സ്വഹാബാക്കൾക്ക്. കഥാനായകനാരാ? റൂഹുല്ലാഹി ഈസ. ഈസാ നബി അലൈഹി സ്വലാമാണ് കഥാനായകൻ. ഒരിക്കൽ ഈസാ നബി അലൈഹി സ്വലാം ഒരു വഴിക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്, ഒരു വഴിക്ക് ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറെ അങ്ങോട്ട്